ശ്രീ സുദീപ്, താങ്കളെ ഗായകൻ എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ഈ സമം എന്ന ഗായകരുടെ കൂട്ടായ്മയുടെ നേതാവ് എന്ന അർത്ഥത്തിലാണ് ഈ ഘട്ടത്തിൽ ഈ ഞങ്ങൾ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചത്. എന്ത് എന്താണെന്ന് വെച്ചാൽ ഈ അടൂർ ഗോപാലകൃഷ്ണൻ ഗാനശാഖ തന്നെ വേണ്ട ആവശ്യമില്ല, സംഗീത ലോകം തന്നെ സിനിമാ ലോകവുമായി ചേരുന്നതല്ല എന്നൊക്കെ ഗായകരെ ആക്ഷേപിക്കുന്ന ഒരു ഘട്ടം ഇന്നുണ്ടായി.
അതിനകത്ത് നമുക്ക് വളരെ ശക്തമായ പ്രതിഷേധമുണ്ട്. കാരണം പുഷ്പവതി സമത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിരുന്നു. അതുമാത്രമല്ല, പുഷ്പയുടെ പാട്ടുകൾ നമ്മളെല്ലാവരും എത്രയോ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. മലയാള ചലച്ചിത്ര സംഗീത രംഗത്ത് തന്റെ ശബ്ദം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള പാട്ടുകാരിയാണ് പുഷ്പവതി. അപ്പൊ പുഷ്പവതിയുടെ പാട്ടുകൾ കേൾക്കുന്ന, പുഷ്പവതിയുടെ കഴിഞ്ഞ എത്രയോ വർഷമായിട്ടുള്ള സംഗീത രംഗത്തുള്ള സംഭാവനകൾ മനസ്സിലാക്കുന്ന ഒരാൾക്കും അവരെ ഒഴിച്ചു നിർത്തി ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകളെ കുറിച്ചുള്ള അറിവില്ലായ്മ, പുതിയ കാലത്തെ സംഗീതത്തിലുള്ള മാറ്റങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ, അല്ലെങ്കിൽ പുതിയ കാലത്തെ പാട്ടുകാരെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ കൊണ്ടായിരിക്കാം അങ്ങനെ മോശമായിട്ട് പ്രതികരിച്ചതെന്നുള്ളതാണ്. ഞങ്ങളെന്തായാലും സംഘടന എന്നുള്ള രീതിയിൽ സമം എന്ന സംഘടനയുടെ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുന്നു. കാര്യം ഞങ്ങൾ എല്ലാവരും, ഞാനുൾപ്പെടെ പല ഗായകരും ഈ കോൺക്ലേവിൽ പങ്കെടുത്തവരാണ്. ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. പുഷ്പവതി, ഞാനും രാജലക്ഷ്മിയും കല്ലറ ഗോപൻ ചേട്ടനും രവിശങ്കറും ഉൾപ്പെടെയുള്ളവർ ഒന്നിച്ച് അടുത്തടുത്തിരുന്നാണ് കോൺക്ലേവിൽ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. അതിനുശേഷം ഉള്ള ഓപ്പൺ ഫോറത്തിലാണ് പുഷ്പവതി അഭിപ്രായം, ശക്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചത്. അപ്പോൾ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുന്ന ആർക്കും അവരെ എല്ലാവരെയും കൃത്യമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ക്ഷണിച്ചിട്ട് തന്നെയാണ് അവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങളെ സംഘടനയുടെ ഭാരവാഹികൾ എന്നുള്ള രീതിയിലും ചിലരെ വ്യക്തിപരമായിട്ടും ഗായകരെ ഈ പരിപാടിയിലേക്ക് സാംസ്കാരിക വകുപ്പിൽ നിന്നും അതുപോലെ ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ക്ഷണിച്ചിട്ടാണ് പങ്കെടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് അവിടെ വന്ന് തന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സിനിമയും ഗായകരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അതിപ്പോ ആരും പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഈ സിനിമ ഉണ്ടായ കാലം മുതൽ സംഗീതം അതിന്റെ നട്ടെല്ലായിട്ട് പിന്നിലുണ്ട്. ഇപ്പോഴും സിനിമാ സംഗീതം എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ഭാഗമാണ്. വർഷങ്ങളായിട്ട് അത് ഹിന്ദിയിലാണെങ്കിലും ഏത് ഇന്ത്യൻ ഭാഷകളിലെല്ലാം തന്നെ സിനിമാ സംഗീതം സിനിമയോട് ചേർന്ന് നിൽക്കുന്നു. അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാ പാട്ടുകാർക്ക്, സിനിമാ സംഗീതത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഗായകർക്കാണെങ്കിലും എഴുത്തുകാർക്കാണെങ്കിലും സംഗീത സംവിധായകർക്കാണെങ്കിലും ഇത്തരമൊരു നയ രൂപീകരണ യോഗത്തിൽ പങ്കെടുക്കാനുള്ള അർഹത എന്നുള്ളത് അത് കൃത്യമാണ്. അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് സർക്കാർ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെ വന്ന് വളരെ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള, പത്തറുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു സംവിധായകൻ ഇതിനെ തള്ളി പറയുമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും സിനിമയുടെ ഭാഗം തന്നെയാണ്, ഈ കോൺക്ലേവിന്റെ ഭാഗമാണ്. പുഷ്പവതി പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കാം, യോജിക്കാതിരിക്കാം, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം. പക്ഷേ പുഷ്പവതിയുടെ യോഗ്യതയെക്കുറിച്ച് ചോദ്യം ചെയ്യാനായിട്ടുള്ള അധികാരം അദ്ദേഹത്തിനില്ല. അദ്ദേഹവും പുഷ്പവതിയെ പോലെ തന്നെ തന്നെ ഒരു ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പൊ അതിൽ ഉള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
അതാണ് അതാണ് അതിലെ കൃത്യത. കാരണം പുഷ്പവതിയുടെ അഭിപ്രായത്തോട് യോജിക്കാം വിയോജിക്കാം, അത് അദ്ദേഹത്തിൻ്റെ അവകാശം. പക്ഷേ പുഷ്പവതിയുടെ യോഗ്യതയെ സംബന്ധിച്ച് ചോദിക്കാൻ മാത്രമല്ല, സംഗീത ലോകത്തിൻ്റെ സിനിമയിലെ അനിവാര്യതയെ ചോദ്യം ചെയ്യാൻ അടൂർ ഗോപാലകൃഷ്ണൻ ആരുമല്ല. അതിനോടുള്ള വിയോജിപ്പാണ് താങ്കളുടെയും താങ്കളുടെ സംഘടനയെ സമവും അറിയിക്കുന്നത്. ഒരു കാര്യം കൂടി ചെറുതായി, ഈ സംഗീതം തൻ്റെ സിനിമയിലില്ല, പാട്ടില്ല, അതുകൊണ്ട് മറ്റുള്ള സിനിമകളിൽ അത് വേണ്ട, സിനിമാ മേഖലയിലെ വേണ്ട എന്ന് പറയുന്ന I am the state സ്വഭാവം അടൂർ ഗോപാലകൃഷ്ണ ഭാഗത്തുനിന്നുണ്ടായി.
ആ.
അദ്ദേഹത്തെ കലാകാരനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ, പ്രതിഭയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ. മാത്രമല്ല, ഒരു കഥാപാത്രം പറയുന്ന കാര്യത്തിൻ്റെ ഫീൽ ജനങ്ങളിലേക്ക് എത്തുന്ന പശ്ചാത്തല സംഗീതത്തിലൂടെയല്ലേ, അത് അടൂരിൻ്റെ പടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
സിനിമ അങ്ങനെയാണെങ്കിൽ ഏത് സിനിമ എടുത്തു നോക്കുമ്പോഴും നമുക്കറിയാം, സംഗീതമില്ലാതെ സിനിമ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ആസ്വാദകർക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും കഥയുടെയും കഥാപാത്രത്തിന്റെയും മാനസികാവസ്ഥകൾ സംവിധായകൻ കൃത്യമായി ചിത്രീകരിക്കുന്നതിനൊപ്പം തന്നെ അതിന്റെ അതിന്റെ ആഴം കൂട്ടാൻ, അത് മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ കൃത്യമായി വന്ന് പതിക്കാൻ വേണ്ടി മ്യൂസിക് ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത് നമുക്ക് ഒരു സീൻ തന്നെ ഡയലോഗ് മാത്രം വെച്ച് കണ്ടു നോക്കുക, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടുകൂടി കണ്ടു നോക്കുക. അതും അതിനും അപ്പുറത്തേക്ക് ചിലപ്പോൾ ചില പാ കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥകൾ പ്രകടിപ്പിക്കാൻ വേണ്ടി പാട്ടുകൾ തന്നെ ഉപയോഗിക്കുന്നു. അതിനു മുമ്പ് മുമ്പത്തെ കാലത്ത് ഈ കഥാപാത്രങ്ങൾ കഥ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് പാട്ടുകൾ കൂടുതലായിട്ട് സിനിമകളിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും ഈ പാട്ടുകൾ സിനിമയുടെ ജനപ്രീതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഈ കഥാപാത്രത്തെ കൊണ്ടെത്തിക്കുന്നതിൽ എന്ത് കാര്യത്തിലാണെങ്കിലും പോസിറ്റീവായിട്ട് മാത്രമേ ഈ ഗാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു സിനിമയിൽ രണ്ട് പാട്ട് കൂടിപ്പോയെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സിനിമ പരാജയപ്പെട്ടതായിട്ട് അറിവില്ല.
തീർച്ചയായും,
മാത്രമല്ല, പരാജയപ്പെട്ട പല സിനിമകളിലെ പാട്ടുകൾ ഇപ്പോഴും പോപ്പുലർ ആണെന്നുള്ളതും ഒരു വലിയ സത്യമാണ്.
അതെ അതെ.
അതുപോലെ ഗായകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗായകൻ എന്ന് പറഞ്ഞത് വോക്കൽ ആക്ടിങ് ചെയ്യുന്നവരാണ് ഗായകർ. കഥാ അതേ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിന്റെ ഭാവപൂർണതയ്ക്ക് വേണ്ടി ശബ്ദം കൊണ്ട് ജോലി ചെയ്യുന്നവരാണ്.
ആ അതെ അതെ, അത് അത് അടിവരയിടേണ്ടതാണ്. കാരണം ആ കഥാപാത്രത്തെ മനോഹരമാക്കാൻ വോക്കൽ കൊണ്ട് ആ കഥാപാത്രമായി മാറുന്നവരാണ് ഗായകർ. ആ പ്രസക്തിയാണ് ശ്രീ സുദീപ്, സമം പ്രസിഡന്റ്, ഗായകൻ അടയാളപ്പെടുത്തുന്നത്.